അത് പ്രധാനമായും ആ, യുവാക്കളിൽ ഒരു അക്യൂട്ട് ട്വിസ്റ്റിംഗ് ഇഞ്ചുറി മുട്ടിനുണ്ടാവുമാണ് രണ്ട് ബോൺസിനിടയ്ക്ക് ഞെരുങ്ങി ആ മെനിസ്കസിന് ടെയർ ഉണ്ടാകുന്നത്. ഞാൻ doctor Rajesh V, senior consultant orthopaedic surgeon, Caritas Matha Hospital. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് പ്രധാനമായും നമ്മുടെ നീ ജോയിൻറ്റിലെ മെനിസ്കൽ എന്ന് പറയുന്ന സ്ട്രക്ചറിനുണ്ടാകുന്ന ഇഞ്ചുറീസിനെ കുറിച്ചാണ്. വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ചലനങ്ങളുള്ള ഒരു സന്ധിയാണ് നമ്മുടെ കാൽമുട്ട് സന്ധി എന്ന് പറയുന്നത്. അതിൻ്റെ ടിബിയോ ആൻഡ് ഫിമോറൽ ആർട്ടിക്കുലേഷൻസിനിടയ്ക്കുള്ള രണ്ട് വാഷറുകൾ പോലുള്ള രണ്ട് കുഷീൻസാണ് മെനിസ്കസ് എന്ന് പറയുന്നത്. അവയുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ആർട്ടിക്കുലർ കാർട്ടിലേജിന് വേണ്ട സംരക്ഷണം നൽകുന്നൊരു കുഷീനായിട്ടാണ് നമ്മുടെ മെനിസ്കസ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ നീ ജോയിൻറ്റിൽ നിരവധി മൂവ്മെൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ, നമ്മുടെ gliding movement, rotational movement, locking movement, അങ്ങനെ ആം, ഉള്ള മൂവ്മെൻറ്റ്സ് വരുമ്പോൾ അതിൻ്റെ ഘർഷണം കുറയ്ക്കുന്നതിന് മെനിസ്കസ് വളരെ സഹായകമാണ്. ഒരു സ്റ്റെബിലിറ്റി തരുന്നതും ആ മെനിസ്കസിൻ്റെ രൂപം കൊണ്ടാണ് ആ സ്റ്റെബിലിറ്റി നമ്മുടെ നീ ജോയിൻറ്റിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ട്വിസ്റ്റിംഗ് ഇഞ്ചുറി മുട്ടിനുണ്ടാവുമാണ് രണ്ട് ബോൺസിനിടയ്ക്ക് ഞെരുങ്ങി ആ മെനിസ്കസിന് ടെയർ ഉണ്ടാകുന്നത്. കൂടുതലായും നമുക്ക് മീഡിയൽ മെനിസ്കസിനാണ്. കാരണം മീഡിയൽ മെനിസ്കസിൻ്റെ ചലനം ലാറ്ററൽ മെനിസ്കസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം വളരെ മൊബിലിറ്റി കുറവാണ്. അതുകൊണ്ട് അത് കൂടുതൽ ചാൻസ് ടു ഗെറ്റ് ഇഞ്ചുറി, കൂടുതൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യത മീഡിയൽ മെനിസ്കസിനാണ്. എന്തൊക്കെയാണ് ഈ മെനിസ്കൽ ടെയർ വരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം. വേദനയാണ് പ്രധാനമായും ഉള്ള ലക്ഷണം. കയറ്റ് നടക്കുമ്പോഴും കയറ്റം കയറുമ്പോഴും പടികൾ കയറി ഇറങ്ങുമ്പോഴുമൊക്കെ നമുക്ക് ചിലപ്പോൾ വേദന അനുഭവപ്പെടാം. കൂടാതെ ആ, നമ്മളത് വേദന വകവയ്ക്കാതെ നടക്കുകയാണെങ്കിൽ നമുക്ക് ആ, നീർക്കെട്ട് സന്ധിക്കകത്തുണ്ടാകും. കൂടാതെ മെക്കാനിക്കൽ സിംറ്റംസ് ലൈക്ക് ഈ ടെയർ ചിലപ്പോൾ നമ്മുടെ രണ്ട് സന്ധികൾക്കിടയിൽപ്പെട്ടിട്ട് ലോക്കിംഗ് പോലെ ഉണ്ടാകാം. ഇതൊക്കെയാണ് പ്രധാനമായും മെനിസ്കൽ ടെയറിൻ്റെ ലക്ഷണങ്ങൾ. ഇപ്പം ഒരു സ്പോർട്സ് ഇഞ്ചുറിയിൽ വല്ല മെനിസ്കൽ ടെയർ ഉണ്ടാവണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില മെനിസ്കൽ ടെയറിൻ്റെ സൗണ്ട്, പോപ്പിംഗ് സൗണ്ട് ചിലപ്പം മുട്ടുസന്ധികൾക്കുള്ളിൽ നിന്നും ഉണ്ടാകാം. പ്രായമാകുമ്പോൾ എല്ലാ കോശങ്ങൾക്കും ഡീജനറേഷൻ വരുന്ന പോലെ നമ്മുടെ മെനിസ്കസിനും ഡീജനറേഷൻ ഉണ്ടാകാം. മെനിസ്കസ് ടിഷ്യൂ എന്ന് പറയുന്നത് ആ, രക്തോട്ടം വളരെ കുറഞ്ഞ ഒരു ടിഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ അതിനുള്ള ഡീജനറേറ്റീവ് പ്രോസസ്സ് വളരെ കൂടുതലായിരിക്കും. തന്മൂലം ചെറിയ പരിക്കുകൾ പോലും ചിലപ്പം ഈ ഡീജനറേറ്റീവ് മെനിസ്കസിനെ ടെയർ ഉണ്ടാകാം. എങ്ങനെയാണ് ഈ മെനിസ്കൽ ടെയർ കണ്ടുപിടിക്കുന്നത്? ക്ലിനിക്കൽ പരിശോധന നടത്തുക. വിവിധ ഇനം ടെസ്റ്റുകളുണ്ട്, വിവിധ ഇനം ഗ്രൈൻഡിങ് ടെസ്റ്റുകളുണ്ട്. ഒരു എക്സ്റേ പരിശോധന എപ്പോഴും നിർബന്ധമാണ്. കാരണം മെനിസ്കൽ ടെയർ ഉണ്ടാകാൻ പല പല കാരണങ്ങളുണ്ട്. ചിലപ്പം നമ്മുടെ കാലിൻ്റെ അലൈൻമെൻറ്റ് ശരിയല്ലെങ്കിൽ മെനിസ്കൽ ടെയർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അസോസിയേറ്റഡ് ഡീജനറേറ്റീവ് ചേഞ്ചസ് കാർട്ടിലേജിലോ ബോണിലോ ഒക്കെ ഉണ്ടോ എന്നറിയുന്നതിനും ഒക്കെ ഈ എക്സ്റേ പരിശോധന വളരെ അത്യാവശ്യമാണ്.